ഞാൻ PG 2015 പാസ്സാണ്, MCom പാസ്സാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റായിട്ട് ജോലിക്ക് കയറിയായിരുന്നു. അത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓഫീസ് സ്റ്റാഫായിട്ടാണ് ഞാൻ കയറിയത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ഞാൻ പഠിച്ചത് തന്നെയല്ല ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിൽ തന്നെ ഭയങ്കര ഇതായിരുന്നു. കാരണം എനിക്ക് പ്രാക്ടിക്കൽ നോളജ് ഉണ്ടായിരുന്നില്ല. പഠിച്ചപ്പം തന്നെയാണ് ഞാൻ വർക്കിലേക്ക് കയറിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് തോന്നി വേറെ കോഴ്സ് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഞാൻ സെർച്ച് ചെയ്തത്, ഞാൻ യൂട്യൂബാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ അപ്പോഴാണ് SPECIAL 40യുടെ കോഴ്സ് കണ്ടത്. വേറെ എവിടെ ജോലി നോക്കിയാലും, ആ ജോബിൽ നിന്ന് വേറെ ജോബ് നോക്കിയാലും നമുക്ക് എവിടെയും ചോദിക്കുന്നത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. GST, TDS, income tax അതൊക്കെ അറിയുമോ എന്നുള്ളതാണ്. അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യത്തിലും നല്ലോണം എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നിപ്പോൾ എവിടെ പോയാലും എനിക്കിപ്പോൾ ചെയ്യാനറിയാം, CONFIDENT ആണ്.